മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ടിന പരിപാടിയിൽ ഉൾപ്പെടുത്തി കോവിലകത്തുംകടവ് മാർക്കറ്റിൽ പണിത ടേക്ക് എ ബ്രേക്ക് വഴിയിടം പദ്ധതി വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യരെ,
പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ മുതൽ മുടക്കിയാണ് ശൗചാലയ സമുച്ചയം പണി കഴിപ്പിച്ചത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായി നാല് ശൗചാലയ മുറികളുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും പുലർച്ചെ കോവിലകത്തും കടവ് മാർക്കറ്റിൽ എത്തുന്നവർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന തരത്തിലാണ് ശൗചാലയം നിർമ്മിച്ചിരിക്കുന്നത്. കോവിലകത്തും കടവ് മാർക്കറ്റിൽ ഒരു കോടി രൂപയുടെ വികസനം ഉടൻ നടത്തുമെന്ന് പ്രീത രാജേഷ് പറഞ്ഞു.
ആ പോട്ടെ, പറഞ്ഞോ.
വൈക്കം നഗരസഭ നമ്മുടെ കോവിലകത്തുംകടവ് മാർക്കറ്റിൽ നിന്നൊരു ശുചിമുറി തുറന്ന് ജനങ്ങൾക്കായിട്ട് കൊടുക്കുകയാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. പിന്നീട് കുറേ സാങ്കേതിക പ്രശ്നങ്ങളാലാണ് രണ്ട് വർഷം ഇത് താമസിക്കേണ്ടി വന്നത്. പക്ഷേ എങ്കിൽ പോലും ഏറ്റവും നന്നായിട്ട് ഏറ്റവും മനോഹരമായ ഒരു ശുചിമുറി ഇവിടെ നിർമ്മിക്കാനും ഇവിടുത്തെ ജനങ്ങളുടെ നിരന്തര ആവശ്യമായിരുന്നു. വർഷങ്ങളായിട്ട് ഈ മാർക്കറ്റിൽ ധാരാളം പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്ന ഈ മാർക്കറ്റിൽ ഒരു ശുചിമുറി പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വൈക്കത്ത് നമ്മുടെ ഈ കൗൺസിൽ ഇതിന്റെ കാലയളവിൽ ഇങ്ങനെ ഒരു ശുചിമുറി ഇവിടെ നിർമ്മിക്കണം എന്നുള്ള ഒരു ആവശ്യം വരികയും അതോടൊപ്പം തന്നെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇത് ചെയ്യാൻ നിന്നു.
വൈസ് ചെയർമാൻ പി ടി സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
ഇത് ശുചിമുറികൾ നിർമ്മിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായ കർത്തവ്യമായി കണ്ടതിന്റെ അടിസ്ഥാനത്തിലും ഈ വാർഡിലെ കൗൺസിലറുടെ നിരന്തരമായ നഗരസഭാ കൗൺസിലിലുണ്ടായ നിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കോവിലകത്തും കടവ് മാർക്കറ്റിനകത്ത് ബിന്ദു പറഞ്ഞപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ നമ്മൾ ആദ്യ ഘട്ടത്തിൽ വെച്ചിരുന്നതാണ് പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ. പിന്നീട് ഇതിന് അഡീഷണലായിട്ട് മൂന്നര ലക്ഷം രൂപയോളം നമുക്കിതിനകത്ത് വേണ്ടി വന്നു.
വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിന്ദു ഷാജി, സിന്ധു സജീവൻ, എസ് ഹരിദാസൻ നായർ, കൗൺസിലർമാരായ K P Satheesan, Ashokan Vellavelil, B Rajasekharan, P D Bijimol, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.